പറഞ്ഞു, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ ഒരുപാട് ഭൂമിയൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു എന്നൊക്കെയാണ് കേട്ടറിവ്. പൊതുവെ നമ്മളെ ഈ നാട്ടിൽ എല്ലാ ക്ഷേത്രങ്ങളും ഒരുപാട് ഭൂമിയിലെ അധിപരായിരുന്നു. നമുക്കറിയാം, ദേവസ്വം രാജസ്വം ഒക്കെയാണ് ഭൂമിയിലെ ഉടമസ്ഥന്മാർ. അതുമാതിരി തന്നെ ഈ ക്ഷേത്രത്തിനും തീർച്ചയായും വലിയൊരു ഭൂസ്വത്തുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞങ്ങളെ ക്ഷേത്രത്തിനും അതേമാതിരി ഒരുപാട് ഭൂസ്വത്തുണ്ടായിരുന്നു. കാലക്രമേണ എല്ലാം നശിച്ച് ക്ഷേത്രം തന്നെ ഒന്നുമില്ലാത്തൊരവസ്ഥ, ഒരു 4 ചുമര് മാത്രം ഉള്ളൊരവസ്ഥയായി. ഇന്നത് കൊടിമരൊക്കെ വെച്ചു വളരെ ഗംഭീരമായിട്ടുള്ളൊരു ക്ഷേത്രമായി മാറി. ഞാൻ മൊബൈലിൽ അതിൻ്റെ ഫോട്ടോ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെന്തിനാണെങ്കിൽ നിങ്ങൾക്ക് കാണിക്കുന്നത്, ആദ്യകാലത്ത് നമ്മൾക്ക് ഇന്നിപ്പോൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ പൊതുവെ ഇങ്ങോട്ടേക്ക് വരാൻ ആളുകൾക്ക് വിമുഖതയുണ്ടാവും. നമ്മൾക്കൊക്കെ വേണ്ടത് വലിയ വലിയ ഈ ദൈവത്തിൻ്റെ ഇതിലും നമ്മൾ ഒരുപാട് ദൈവങ്ങളെ പൂജിക്കുന്ന ആൾക്കാരാണല്ലോ ഹൈന്ദവർ. അപ്പോൾ കുറച്ച് പണക്കാരായിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ ഉള്ള പൈസയൊക്കെ ശേഖരിച്ച് വെച്ചിട്ട് അവിടേക്കാണ് പോവുക. തൊട്ട് അടുത്തുള്ള ഉമ്മറത്തുള്ള ആ ദേവനെ നമ്മൾ മറക്കും. അത് പൊതുവെ എല്ലാ സ്ഥലത്തും കണ്ടുവരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒന്ന്, നമ്മളെ സ്വന്തം നമ്മളേത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും അവനവന്റെ തട്ടകത്തിലുള്ള ദേവിയെ ദേവനെ സ്മരിക്കാൻ നമ്മളോട് എപ്പോഴും ഏത് ആൾക്കാരും പറയുന്നതാണ്. അത് ഇപ്പൊ എവിടെയാണെങ്കിലും ഇപ്പൊ ഭൂമി മുഴുവൻ നഷ്ടപ്പെട്ടു. വളരെ ചുരുങ്ങിയ ആൾക്കാരുടെ, നിങ്ങളെയൊക്കെ മാതിരിയുള്ള കുറെ ആളുകളുടെ ആ ഒരു ഭക്തി ചിന്ത കൊണ്ടാണ് ഇതിന്നിപ്പം അങ്ങനെ പുനരുദ്ധരിച്ചു വരികയാണ്. ഈ ക്ഷേത്രത്തിന് വലിയ താമസമില്ലാതെ തന്നെ എനിക്ക് തോന്നുന്നു വലിയ നല്ല ഒരു ഗംഭീര ക്ഷേത്രമായി ഈ പ്രദേശത്തിന്റെ ഉന്നമനത്തിന് കാരണമായി തീരുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. കാരണം അത്രയുള്ള ഒരു ക്ഷേത്രം കണ്ട ഒരു വ്യക്തിയാണ്, അതിന്റെ പുനരുദ്ധാരണത്തിൽ പങ്കെടുത്ത ഒരാളാണ്. ഇന്ന് അത് എത്തി നിൽക്കുന്ന ഒരു രീതിയും നേരിട്ട് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇത് വളരെ നല്ല രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും ഇതേമാതിരി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ ചിലപ്പോൾ അന്ന് മാറിയെന്ന് പുതിയ പുതിയ ആൾക്കാർ വരും.
അതാണ് ഒരു സാധാരണ നമ്മളെ ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. അത് വിചാരിച്ച് നമ്മളിൽ നിഷിദ്ധമായിട്ടുള്ള ഒരു കർത്തവ്യമാണ് നമ്മളുടെ ക്ഷേത്രം പുനരുദ്ധരിക്കുക എന്നുള്ളത്. ക്ഷേത്ര പുനരുദ്ധാരണം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യ ജന്മത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ മഹനീയമായ ഒരു കർത്തവ്യമാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ജീവിതത്തിന്റെ സാഫല്യത്തിന്റെ ഏറ്റവും വലിയ ഒരു സംഗതിയാണ് ക്ഷേത്ര പുനരുദ്ധാരണത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. നമ്മൾക്ക് ഉള്ളത് കൊടുക്കുക ക്ഷേത്ര പുനരുദ്ധാരണത്തിന്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. നമ്മൾക്കെല്ലാം നിശ്ചയിച്ച ഒരു കാലമുണ്ട്. ഇത്ര വരെ നമുക്കൊരിക്കലും നമുക്കെല്ലാത്തിനും ഒരു നിശ്ചയിച്ച ദിവസമുണ്ട്. എന്നാൽ മനുഷ്യൻ ഈ ലോകത്തു നിന്ന് തിരിച്ചു പോകുന്നതിന് മാത്രമാണ് ആ കൃത്യമായ തീയതി സമയവും ഇന്ന് വരെ കാണാത്തതും അറിയാത്തതും. അപ്പൊ അതുകൊണ്ട് എത്രയോ ആയിരിക്കും നമ്മൾക്കൂടെ ദൈവം മഹാശക്തി നമുക്ക് ജന്മം തന്നപ്പോൾ നമുക്ക് എന്തെല്ലോ കർത്തവ്യമുണ്ടാവും. അതിൽ തീർച്ചയായും ഒരു ക്ഷേത്ര പുനരുദ്ധാരണത്തിൽ പങ്കെടുക്കുന്ന ഒരവസ്ഥ നമ്മൾക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു പൂർവ്വ ഇത് കഴിഞ്ഞാൽ ഒരു പൂർവ്വജന്മത്തിന് നമുക്ക് ഈ വരുന്ന പുനർജന്മമൊക്കെ പറയണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഈ കാര്യത്തിൽ ഈ ക്ഷേത്ര പുനരുദ്ധാരണത്തിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സംഗതി നല്ല ഏറ്റവും അവനോട് പറ്റാവുന്ന രീതിൻ്റെ പരമാവധി ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം. ഞാനിത് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ഇതിൻ്റെ അകത്ത് വളരെ ആത്മാർത്ഥതയുള്ള ആൾക്കാരാണെന്നുള്ളത് എനിക്ക് വൃത്തിയായിട്ട് അറിയാം. ഞങ്ങളെ ക്ഷേത്രം ആദ്യകാലത്ത് ഒരു മീറ്റിംഗൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി തന്നെ എല്ലാവരും നമ്മളെ ഇതേമാതിരി കുറച്ച് നല്ല പ്രായമുള്ള ആളുകൾ, അതേമാതിരി അമ്മമാർ ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളായിരിക്കും. ഇന്നിപ്പോൾ അവിടെയൊക്കെ നല്ല ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും ഇടിച്ച് കയറുകയാണ്, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ അത് എന്താണെങ്കിൽ നമ്മളെ ജീവിതത്തിന്റെ അവസാന നാളിലേക്ക് എത്തുമ്പോൾ നമുക്കുള്ളൊരു കർത്തവ്യമാണ് നമ്മളുടെ വളരുന്ന തട്ടകത്തിലെ ക്ഷേത്രത്തിന് പുനരുദ്ധരിക്കുക എന്നുള്ളത്. ആ പുനരുദ്ധാരണത്തിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കേണ്ടത് അമ്മമാരാണ്.